ഹായ് ഗൈസ്, ഞാൻ വന്നിട്ടുള്ളത് Get ready with me ആണ്. അപ്പൊ നമുക്ക് വീഡിയോത്തിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ ഇടുന്നത് ഇതൊരു ഡ്രസ്സും പിന്നീടായിട്ട് ഈ ജീൻസ് കോട്ടാണ്. അപ്പൊ നമുക്ക് ഇട്ട് വരാം. അപ്പൊ ഗൈസ്, ഞാൻ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് പാൻസിലോട്ട് പോവാം. ആദ്യമായിട്ട് ഞാൻ എടുക്കുന്ന രണ്ട് മാലാണ്. ഇതിൽ ഇതിലേക്ക് മാച്ച് ആവുന്നത് ഈ വൈറ്റ് കളറാണ്. അപ്പൊ നമുക്ക് വൈറ്റ് കളർ ഇടാം. അപ്പൊ ഗൈസ്, മാല ഇട്ടിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഞാൻ രണ്ട് ഹെയർ ബാൻഡ് ആണ് എടുത്തത്. അതിലെനിക്ക് ഈ വൈറ്റ് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഒരു വളവും പിന്നെ ഒരു ബാസ്ലെറ്റ് എടുത്ത്. എനിക്ക് തോന്നി വള ഇടാൻ നല്ല പാങ്ങുണ്ട്. അപ്പൊ ഞാൻ വള ഇടുന്നുണ്ട്. അപ്പൊ ഗൈസ്, വള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീടായിട്ട് രണ്ട് ക്ലിപ്പ് ഉണ്ടായിരുന്നു. ഇതിലെനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഗൈസ്, ഞാൻ ഇതും കൂടി തലേന്റെ ബാക്ക് സൈഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, ബാക്ക് സൈഡ് കുത്തിയിട്ടുണ്ട്. പിന്നീടായിട്ട് നമുക്ക് ഇനി മേക്കപ്പിലോട്ട് കിടക്കാം. ആദ്യം ഞാൻ ഇടുന്ന ഒരു ആയുർവേദിക് ക്രീം ഉണ്ട്, അതാണ് ഞാൻ ഇടുന്നത്. അപ്പൊ ഗൈസ്, നമുക്ക് ക്രീം ഇടാം. അപ്പൊ ഗൈസ്, മേക്കപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഞാനൊരു പൗഡർ ആണ് ഇടുന്നത്. അപ്പൊ നമുക്കിടാം. അപ്പൊ ഗൈസ്, പൗഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടായിട്ട് ഒരു മിനാട്ടി ക്രീമും ഇടുന്നുണ്ട്. ഇത് പിങ്ക് ആയാണ് ഇടുന്നത്. അപ്പൊ ഗൈസ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഈ പൗഡറും കൂടി ഇടുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് ഇടാം. അപ്പൊ ഗൈസ്, ഈ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഈ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് ഇവിടേക്കൊക്കെ. രണ്ട് കവിളിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നീടായിട്ട് കണ്ണിന് മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ ഇട്ടിട്ടില്ല ഗൈസ്, കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. പിന്നീടായിട്ടൊരു ലിപ് ബാം ഉണ്ടായിരുന്നു. ഇത് ചുണ്ട് പൊട്ടി കാരണം ഞാൻ തേക്കുന്നതാണ്. അത് കുറച്ച് തേക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഫൈനൽ എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ എന്റെ മേക്കപ്പ്. ബൈ ബൈ. ഇനി അടിപൊളി വീഡിയോ നാളെ കാണാം.